കോമള കൃഷിക്കൂട്ടത്തിന്റെ ഡ്രിപ്പ് വിത്ത് ഫെർട്ടിഗേഷൻ പച്ചക്കറി ഫലവൃക്ഷ വിളകളുടെ കൃഷി ആരംഭിച്ചു. കുന്നംകുളം കൃഷിഭവന്റെ പരിധിയിൽ വരുന്ന കോമള കൃഷിക്കൂട്ടമാണ് ഫാം പ്ലാൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഹൈടെക് രീതിയിൽ കൃഷി ആരംഭിച്ചത്.
ഇതിനായി കോട്ടയിൽ റോഡിൽ പൂർണ്ണമായും തരിശായി കിടന്നിരുന്ന ഒരേക്കർ സ്ഥലം വൃത്തിയാക്കി ജലസേചന മാർഗങ്ങളൊരുക്കി ഡ്രിപ്പ് വിത്ത് ഫെർട്ടിഗേഷൻ രീതിയിൽ കൃഷി ആരംഭിച്ചു. വിളകളുടെ ഉൽപാദനശേഷി ഉയർത്തുന്നതിനായി വെള്ളത്തിൽ ലയിക്കുന്ന വളങ്ങൾ ജലത്തിലൂടെ നൽകുന്ന രീതിയാണ് ഫെർട്ടിഗേഷൻ. ഈ രീതിയിലൂടെ വിളകളിന്മേലുള്ള തുള്ളിനനയിൽ കൂടി വളമടങ്ങിയ വെള്ളം വിളകളുടെ വേരുകളിൽ നേരിട്ടെത്തുകയും ഇത് വിളകളിലെ പോഷകങ്ങൾ നഷ്ടപ്പെടുന്നത് കുറയ്ക്കുവാനും ഉൽപാദനമുയർത്തുവാനും സഹായിക്കുന്നു. അച്യുതൻ പുളിയത്താണ് ഹൈടെക് രീതിയിലുള്ള കൃഷിരീതി സജ്ജീകരിച്ചിട്ടുള്ളത്. ആദ്യഘട്ടം എന്ന നിലയിൽ ഏഴിനം പച്ചക്കറി തൈകളും ഏഴിനം ഫലവൃക്ഷ തൈകളുമാണ് കൃഷിയിറക്കിയിട്ടുള്ളത്. കുന്നംകുളം കൃഷി ഓഫീസർ എസ് ജയൻ തൈകൾ നടീലുദ്ഘാടനം നിർവഹിച്ചു പദ്ധതി വിശദീകരണം നടത്തി.
ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പദ്ധതി പ്ര പ്രകാരം, അതായത് ഫാം പ്ലാൻ പദ്ധതി പ്രകാരം നമ്മുടെ കൃഷി വകുപ്പ് ക്രിട്ടിക്കൽ കമ്പോണൻ്റായിട്ട് നൽകിയ ഒരു സിസ്റ്റമാണിത്. ഇത് ഡ്രിപ്പ് ഇറിഗേഷൻ വിത്ത് ഫെർട്ടിഗേഷൻ. നമുക്കിതിനകത്തിൽ വളമായാലും അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ജലസേചനം ഇപ്പോൾ ഏറ്റവും പ്രധാനമാണെന്ന് വെള്ളത്തിനുള്ള ബുദ്ധിമുട്ടാണ്. അതൊക്കെ പരിഹരിക്കത്തക്ക രീതിയിലാണ് ഈ ഒരു സിസ്റ്റം നമ്മൾ ഇന്നിവിടെ അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത്.
കൃഷിക്കൂട്ടാംഗങ്ങളായ കോമള, ശ്രീജ, ഷൈനി, അഭിലാഷ്, രാജൻ, ആത്മ, ശ്രീദേവി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കോട്ടയിൽ റോഡ് ഉൾപ്പെടെ കുന്നംകുളം കൃഷിഭവൻ പരിധിയിൽ രണ്ടു സ്ഥലത്താണ് ഈ രീതിയിൽ കൃഷി ആരംഭിച്ചിട്ടുള്ളത്. കാണിയമ്പാൽ പാടശേഖരത്തിലെ അഞ്ചേക്കർ സ്ഥലത്ത് ആരംഭിച്ച കൃഷി വിളവെടുപ്പിന് തയ്യാറായി കഴിഞ്ഞു. C C T V news Kunnamkulam.